ഹലോ, അസ്സലാമു അലൈക്കും. ഇതെൻ്റെ ഉമ്മാൻ്റെ തങ്കാരപ്പെട്ടിയിൽ നിന്ന് കിട്ടിയൊരു ബില്ലുകളാട്ടോ. ഇന്ന് ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടത്തിൻ്റെ പല്ലിനെ കുറിച്ചിട്ട്, പല്ല് വെക്കണതിനെ കുറിച്ച് സംസാരിച്ചപ്പം, അതിൻ്റെ പൈസനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പം ഉമ്മ ഉമ്മാൻ്റെ പെട്ടി തുറന്നിട്ട് ഉമ്മാൻ്റെ പല്ല് രണ്ടായിരത്തി പതിനാറിൽ വെച്ച പല്ലിൻ്റെ ബില്ലായിട്ട് വന്നതാട്ടോ. ആ ബില്ലിൻ്റെ കൂട്ടത്തിൽപ്പെട്ട പല ബില്ലുകളാണിത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലെ ബില്ല്, രണ്ടായിരത്തഞ്ചിലെ ബില്ല്, രണ്ടായിരത്തി രണ്ടിലെ, രണ്ടായിരത്തി പത്തിലെ, രണ്ടായിരത്തി പതിനാറിലെ ഫീ അടച്ച ബില്ല്, പിന്നെ സ്വർണം വാങ്ങിയ ബില്ല്, ബാങ്കിലടച്ച ബില്ല്, അങ്ങനെ പല ഐറ്റം ബില്ലുകളും ഉമ്മാൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇത് സ്വർണം വാങ്ങിയ ബില്ലാണ്, എന്നോ രണ്ടായിരത്തി പതിനാറിൽ വാങ്ങിയതാണ്. ഇതാണ് ഉമ്മാൻ്റെ പല്ല് കാണിച്ച ബില്ല്, ആറായിരം കണ്ടോ. അങ്ങനെ സംഭവം വളരെ അധികം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് ബില്ലുകളൊക്കെ. അന്നെടുത്ത ലാബ് ടെസ്റ്റിൻ്റെ ബില്ല് വരെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലൊക്കെ ഉമ്മാർ ഇതേപോലെ ഉണ്ടാവുമല്ലോ, പ്രായമായ ഉമ്മാർ ഇതേപോലെ എടുത്ത് വെച്ചിട്ടുണ്ടാവും ബില്ലുകളൊക്കെ അല്ലേ. എല്ലാവരും ഉമ്മ എൻ്റെ ഉമ്മാക്കും വേണ്ടിയിട്ടൊരു ലൈക്ക്, ഒരു ഷെയർ, ഒരു സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. അപ്പോൾ ആരും മറക്കരുത്. അതേപോലെ നിങ്ങളെ ഉമ്മാരൊക്കെ ഇതേപോലെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കമൻറ്റും കൂടി ഇടണം. ഓക്കെ, അസ്സലാമു അലൈക്കും.